യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, ആവേ മരിയ. ഞാൻ എൻ്റെ മകന് വേണ്ടി സാക്ഷ്യം പറയുകയാണേ. എൻ്റെ മകന് ഡിഗ്രിക്ക് ഒരു സപ്ലി ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ റിസൾട്ട് വരാൻ താമസം ഉണ്ടായിരുന്നു. അപ്പം ഇവന് MSWന് കോട്ടയത്തൊരു കോളേജിൽ അവന് അഡ്മിഷൻ കിട്ടി. പക്ഷേങ്കിൽ ആ റിസൾട്ട് വരണമായിരുന്നു. ആ റിസൾട്ട് വന്നെങ്കിലേ അവനവിടെ സ്ഥിരമാകത്തുള്ളായിരുന്നു. അപ്പം ഓഗസ്റ്റ് 30-ന് മുമ്പായിട്ട് റിസൾട്ട് വന്നെങ്കിലേ അവന് അവിടെ അഡ്മിഷൻ കൊടുക്കത്തുള്ളൂ. ഓഗസ്റ്റ് 25 ആയിട്ടും അവൻ്റെ റിസൾട്ട് വന്നിട്ടില്ല. അപ്പം കോളേജിൽ നിന്ന് പറഞ്ഞു 30-ാം തീയതിക്ക് മുമ്പായിട്ട് അഡ്മിഷൻ അതിൻ്റെ റിസൾട്ട് കിട്ടിയില്ല എങ്കിൽ കോളേജിൽ ഇരുത്തത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒത്തിരി വിഷമിച്ച് ബ്രദറിനെ വിളിച്ചു, ബ്രദറിനോട് പറഞ്ഞു. അപ്പം ബ്രദറ് പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം, രക്തക്കണ്ണീർ ജപമാലയല്ലേ, നമുക്ക് ശക്തമായിട്ട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞ്. ഞാൻ ഓരോ ദിവസവും പ്രഭാതത്തിൽ ബ്രദറിന് മെസ്സേജ് അയക്കും, ബ്രദറെ ഈ റിസൾട്ട് വന്നില്ല വന്നില്ല എന്ന് പറയും. അപ്പം ബ്രദറ് പറയും വിഷമിക്കണ്ട, ദൈവം ഇടപെടും എന്നിങ്ങനെ എപ്പോഴും പറയുമായിരുന്നു. അങ്ങനെ മോന് 25-ാം തീയതി യൂണിവേഴ്സിറ്റി പോയി തിരക്കിയപ്പോൾ അവർ പറഞ്ഞു 29-ാം തീയതിയോട് കൂടിയേ വരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇവിടെ 30-ന് മുമ്പായിട്ട് കോളേജിൽ കൊടുക്കണം. 29-ാം തീയതി റിസൾട്ട് വന്നില്ല എങ്കിൽ കോളേജിൽ നിന്ന് അവനെ പുറത്താക്കും. ആ സാഹചര്യത്തിൽ ബ്രദർ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. ഞങ്ങൾ രക്തക്കണ്ണീർ ജപമാലയും ചൊല്ലി. അതിൻ്റെ ഫലമായി ആ 29-ാം തീയതി തന്നെ അവന് റിസൾട്ട് വന്നു. അതിൻ്റെ പേപ്പർ കിട്ടി, കോളേജിൽ കൊണ്ട് കൊടുത്തു. അവനെ അവിടെ സ്ഥിരമായിട്ട് കോളേജിലെടുത്തു. ഇപ്പം എൻ്റെ മോന് കോളേജിൽ നന്നായിട്ട് പഠിക്കുന്നു, ഒരു കുഴപ്പവുമില്ല. അപ്പം ബ്രദറ് ഞങ്ങൾക്ക് വേണ്ടി ഒത്തിരി ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. കുർബാന മധ്യയാണേലും അല്ലാതെയൊക്കെ ബ്രദറ് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾക്ക് ചെറുതും വലുതുമായ എന്ത് കാര്യങ്ങളും ബ്രദറ് ഞങ്ങളുടെ ആവശ്യങ്ങളിലൊക്കെയും പ്രാർത്ഥിക്കും. അങ്ങനെ ഓരോ കാര്യങ്ങളും ഞങ്ങൾക്ക് പ്രാർത്ഥന വഴി സാധിച്ചിട്ടുണ്ട്. അങ്ങനെ നേടിത്തന്ന ഈശോയ്ക്കും മാതാവിനും വിക്ടർ ബ്രദറിനും ഒരായിരം നന്ദി.